എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നടന്നിട്ടുള്ള അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറിന്റെ ഇംഗ്ലീഷിന്റെ ആൻസേഴ്സ് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് വൺ നോക്കിയേ, find out the correct answer. This is an achievement dash I am proud. Okay, എന്തായിരിക്കും ആൻസർ ആയിട്ട് വരിക? നമ്മുടെ ആൻസർ it option D ആണ്, ഓഫ് which ആണ്. ഓക്കെ, നമ്മൾ സാധാരണ പ്രൗഡ് ഓഫ് എന്ന് പറയില്ലേ, അതേപോലെ തന്നെ ഇവിടെ ഓഫ് ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ ഓഫ് which എന്ന് വേണം യൂസ് ചെയ്യാനായിട്ട് കേട്ടോ. ഓക്കെ, ഇനി അടുത്ത് നോക്കാം. Don't touch me he said to her. Report the following sentence. ഇവിടുത്തെ ആൻസർ വരുന്നത് don't touch me എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഇമ്പറേറ്റീവ് സെന്റൻസ് ആണ് അല്ലേ. ഇമ്പറേറ്റീവ് സെന്റൻസ് ആണെങ്കിൽ അവിടെ നമ്മൾ എങ്ങനെയാ പറയാ, not to ചേർക്കും. അപ്പൊ answer it is option C, he told her not to touch him ആണ് നമ്മുടെ ആൻസർ ആയിട്ട് വരിക. ഓക്കെ, അടുത്തത് the thunder gradually dash and its rumbling is heard far away beyond the village. അപ്പോൾ തണ്ടർ ഗ്രാജുവലി എന്താ പറയുക, റെഡ്യൂസ് ചെയ്യുക അല്ലെങ്കിൽ കുറയുക എന്നുള്ള രീതിയിൽ എബേറ്റ്സ് എന്ന് വേണം പറയാനായിട്ട് കേട്ടോ. എബേറ്റ്സ് റൊട്ടുണ്ടൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ് അല്ലേ, ഒരു ഉണ്ട പോലെ എന്നുള്ള രീതിയിലൊക്കെ നമ്മൾ പറഞ്ഞല്ലോ. അപ്പോൾ ഒരു സർക്കുലർ ഷേപ്പ്, അതിനെയാണ് നമ്മൾ റോട്ടുണ്ടെന്ന് പറയാ. അടുത്ത് നോക്കാം, identify the antonym of the underline word. The company made an enormous profit last year. ഇപ്പോൾ ഇവിടെ എനോർമസിന്റെ ആന്റണിം ആണ് ചോദ്യം. അതിന്റെ ആന്റണിം എന്ന് പറയുന്നത് ഡിമിന്യൂറ്റീവ് ആണ് കേട്ടോ. It's option D അല്ലെ. മൈന്യൂട്ട് ആയിട്ടുള്ള എന്നുള്ള രീതിയിലൊക്കെ നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ട്. ബാക്കി കൊളോസൽ ആണെങ്കിലും മാസീവ് ആണെങ്കിലും ഇമ്മൻസ് ഒക്കെ ആണെങ്കിലും അത് കുറച്ചും കൂടെ വലുത് എന്നുള്ള രീതിയിലാണ് നമ്മൾ യൂസ് ചെയ്യാറ്. അടുത്ത ചോദ്യം ഐഡന്റിഫൈ the affirmative sentence ആണ്. എഫർമേറ്റീവ് സെന്റൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോസിറ്റീവായിട്ട് നമ്മൾ പറയുന്ന സെന്റൻസുകൾ അല്ലേ. അപ്പൊ ഇവിടെ നോക്കിയേ, ഹാർഡ്ലി എന്ന് പറഞ്ഞാൽ നെഗറ്റീവ് ആണ്, ഫ്യൂ എന്ന് പറഞ്ഞാൽ നെഗറ്റീവ് ആണ്, പിന്നെ ഏതാ ഓപ്ഷൻ ഡിയിൽ സ്കെയർസ്ലി എന്ന് പറഞ്ഞാലും that is negative. So നമ്മുടെ answer it is option C, the boys do daring task ആണ്. ഓക്കെ, അടുത്ത ചോദ്യം nobody knows the answer. Nobody എന്ന് പറയുമ്പോൾ നെഗറ്റീവ് ആണ്, അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ ക്വസ്റ്റ്യൻ ടാഗ് പോസിറ്റീവ് ആയിരിക്കണം. ഓക്കെ, അപ്പൊ നോസ് എന്ന് പറയുമ്പോൾ നമുക്കതിനെ ഡസ് ആയിട്ട് എടുക്കാം. പക്ഷെ ഡസ് ദേ നമ്മൾ പറയില്ല, പകരം നമ്മൾ എന്ത് പറയണം, do they എന്ന് വേണം പറയാനായിട്ട്. അടുത്ത ചോദ്യം choose the correct word. Simultaneous. സൈമുൾട്ടേനിയസിന്റെ correct spelling വരുന്നത് it is option B ആണ് കേട്ടോ. പിന്നെ one who study stars and universe, അതറിയായിരിക്കുമല്ലോ എന്താണ്, അസ്ട്രോണമർ ആണ് അല്ലെ, അസ്ട്രോണമർ. നമുക്ക് ഇതിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള അനാലിസിസും കാര്യങ്ങളൊക്കെ പിന്നീട് ചെയ്യാം കേട്ടോ. ഇനി അടുത്ത് നോക്കിയേ, choose the appropriate meaning of the idiom blue blood. നമ്മളെപ്പോഴും ഡിസ്കസ് ചെയ്യാറുള്ളതാണ് അല്ലെ. One who belongs to royal family അല്ലെങ്കിൽ ആൻ അരിസ്റ്റോക്രാറ്റ് ആണ് നമ്മുടെ ആൻസർ ആയിട്ട് വരിക. And the final one, if I had known you were in hospital I dash you. Had plus V3 ഉണ്ടെങ്കിൽ എന്തായാലും അപ്പുറത്തെ സൈഡിൽ have plus V3, അതിന്റെ ഫ്രണ്ടിൽ ഒരു വുഡും കൂടി ഉണ്ടാവും. അപ്പോൾ I would have visited you ആണ് ആൻസർ. അപ്പൊ ഇത്രയായിരുന്നു നമ്മുടെ ക്വസ്റ്റ്യൻസ്. എല്ലാവർക്കും എങ്ങനെയുണ്ടായിരുന്നു തീർച്ചയായിട്ടും ഒന്ന് പറയാം. അതേപോലെ തന്നെ നമ്മുടെ കോഴ്സുകൾ ജോയിൻ ചെയ്യാനായിട്ട് താഴെ കാണുന്ന നമ്മുടെ കമന്റ് സെഷനിൽ നോക്കിക്കഴിഞ്ഞാൽ പിൻ ചെയ്തിട്ടുണ്ടാവും കേട്ടോ Whatsapp ഗ്രൂപ്പിന്റെ ലിങ്ക്. അതുവഴി നിങ്ങൾക്ക് കോഴ്സിൽ ജോയിൻ ചെയ്യാം. Thank you so much for supporting. Have a nice day. Thank you all.